ഹലോ ഗൈസ്, സുഖിയൻ ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് വേണ്ടത് പുഴുങ്ങിയ ചെറുപയർ, ചിരവിയ തേങ്ങ, പിന്നെ മൈദയാണ്. മൈദയ്ക്കകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും കൂടി ഇടണം. അടുത്തത് ശർക്കരപ്പാനിയാണ് ഗൈസ് വേണ്ടത്. ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേറെ ഒന്നുമില്ല, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിലിട്ടിട്ട് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാം.
ഗൈസ്, ഇതാ മെൽറ്റായിട്ടുള്ള ശർക്കര ഗ്യാസിൽ കിടന്ന് പൊള്ളുന്നതും കൊള്ളുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താലോ? ഇട്ട് കൊടുത്താൽ നല്ല ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ശർക്കരയുടെയും തേങ്ങയുടെയും. ആഹാ, അന്തസ്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കൊരു സാധനം കൂടി ഇടാം. വേറൊന്നുമല്ല, ഏലക്കയും ജീരകവും. ഇതൊരു ഇട്ടപ്പോഴത്തേക്കും അടിപൊളി മണമായിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഞാനിരുന്ന് കൊതി വിടുമായിരുന്നു, സൂപ്പർ മണം. എന്തായാലും അതവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. നമുക്കിപ്പോൾ മൈദ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മൈദയ്ക്കകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചത് ഈ പരുവാക്കി എടുക്കണം. വാവ്, നല്ല രസമുണ്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി വെറുതെ ഇരുന്ന ചെറുപയറെടുത്ത് നമുക്ക് ആ ശർക്കര തേങ്ങ മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി സെറ്റാക്കി എടുക്കാം. ഇതപ്പം തന്നെ എടുത്ത് ആക്രാന്തത്തിൽ ബോളാക്കാൻ പോയത് കൈ പൊള്ളിപ്പോകും. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് പരിപാടി തുടങ്ങാം. Guys, let start. Okay guys, നാല് മൂന്ന് ഏഴുണ്ട ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഫൈനൽ പാർട്ടിലേക്ക് കടക്കുന്നത്. നമ്മൾ ഈ ഉണ്ട എടുത്ത് മൈദയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ സെറ്റാക്കിയിട്ട് ഇത് നേരെ എണ്ണയ്ക്കകത്ത് ഇടണം. സുഖിയൻ എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ സൂക്ഷിക്കുക, കൈ പൊള്ളരുത്. പൊള്ളിയാൽ അത്ര സുഖം കാണത്തില്ല. എന്തായാലും ഗൈസ്, ഞാൻ എടുത്തിരുന്ന ചട്ടിക്കകത്ത് ഒരുമിച്ച് നമുക്കൊരു നാല് സുഖിയൻ വരെ ഇടാം. നമ്മുടെ സുഖിയൻ ഇങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് പൊരിയുന്നുണ്ട്. അങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊരിഞ്ഞ സുഖിയൻ അത്ര സുഖം കിട്ടിയില്ലെങ്കിലും ഇതുണ്ടാക്കി വന്നപ്പോൾ എനിക്ക് നല്ല സുഖം കിട്ടി. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ എന്തായാലും എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. സുഖിയൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ചായ കൂടി ഇട്ട് കുടിച്ചാലും തോന്നി. അങ്ങനെ ചായ ഇട്ട് കുടിച്ചു. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ട്രൈ ചെയ്യൂ. Okay, bye.